ഭക്തിസാന്ദ്രമായി കന്യാകുമാരി കൊല്ലങ്കോട് ഭദ്രകാളി ക്ഷേത്രത്തിലെ തൂക്കമഹോത്സവം. രാവിലെ 6 മണിക്ക് ആരംഭിച്ച വില്ലിൽ തൂക്കച്ചടങ്ങ് പുലർച്ചെ വരെ നീണ്ടു നിൽക്കും. ഭക്തസഹസ്രങ്ങളാണ് അമ്മയുടെ അനുഗ്രഹം തേടി തിരുസന്നിധിയിലേക്ക് ഒഴുകിയെത്തിയത്.
കൊല്ലങ്കോട് വെങ്കഞ്ഞി ഭദ്രകാളി ക്ഷേത്ര സന്നിധിയിൽ 1200-നടുത്ത് കുഞ്ഞുങ്ങളെയാണ് വില്ലിൽ തൂക്ക ചടങ്ങിൽ പ്രാർത്ഥനാ സമർപ്പണം നടത്തിയത്. 4 ദേവീ തൂക്കം, 1166 പിള്ളത്തൂക്കം, 30 സ്പെയർ തൂക്കം, 300 വണ്ടി എന്നിങ്ങനെ 1200 തൂക്കമാണ് ഉത്സവത്തിന്റെ 10-ാം സുദിനം ഭക്തിയുടെ ഉയരങ്ങൾ തൊട്ടത്.
ഈ ഫലസിദ്ധി ശമിച്ച പല ആളുകളുമാണ് ഈ പ്രധാനമായിട്ടും ഈ നേർച്ചകൾക്ക്, പ്രത്യേകിച്ചും തൂക്കം സന്തതികളില്ലാതെ ദമ്പതികൾക്ക് സന്തതി ഭാഗ്യമുണ്ടാക്കുന്നതിന് വേണ്ടിയും അതേപോലെ തന്നെ ഇഷ്ടസന്തതി ലബ്ധിക്ക് വേണ്ടിയും അതേപോലെ തന്നെ കുടുംബ ഐശ്വര്യത്തിനു വേണ്ടിയും കുട്ടികളുടെ വിദ്യാഭ്യാസ അഭിവൃദ്ധിക്ക് വേണ്ടിയും ഈ നേർച്ച, തൂക്ക നേർച്ച നടത്തുന്നത് പതിവാണ്.
നേർച്ചക്കാർ ശ്രദ്ധിക്കുക. 168-ാമത് വണ്ടിയിലെ നേർച്ചക്കാരൻ സുബിൻ, 168-ാമത് വണ്ടിയിലെ നേർച്ചക്കാരൻ സുബിൻ എത്രയും വേഗം കുഞ്ഞുമായി കർഷക സ്ഥലത്ത് എത്തിച്ചേരുന്നതാണ്.
ഫലസിദ്ധി കിട്ടിയ പല ആളുകളും മറ്റുള്ളവരോട് പറയുകയും അതനുസരിച്ച് വർഷം തോറും ഈ ഇവിടുത്തെ നേർച്ചയ്ക്ക് ഗണ്യമായ വർധനവുണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
ശരീരവും മനസ്സും അമ്മയിലർപ്പിച്ച് വ്രതശുദ്ധിയോടെ കച്ചകെട്ടിയ ദേവീദാസന്മാരാണ് കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്ത് വില്ലിൽ തൂങ്ങി ക്ഷേത്രത്തെ പ്രദക്ഷിണം വച്ചത്. സന്താനലബ്ധിക്കായി അമ്മയെ പ്രാർത്ഥിച്ച് ഇഷ്ടവരം നേടിയ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ അമ്മയ്ക്കായി സമർപ്പിച്ചപ്പോൾ അത് ആത്മസമർപ്പണം തന്നെയായി. Janam, Kollengode.